Hello everyone, welcome back to Manju Poloru Family Vlogs. Manju Poloru Family Vlogs ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമ്മുടെ ഷോർട്ട് വീഡിയോ കണ്ടിട്ട് എന്താണ് അൺബോക്സ് ചെയ്യുന്നതെന്ന് അറിയാൻ ആകാംക്ഷഭരിതരായിട്ട് വന്നവരല്ലേ? ഒട്ടും അമാന്തിക്കേണ്ട, പെട്ടെന്ന് തന്നെ ഞാൻ എന്താണ് ആ പ്രോഡക്റ്റ് എന്ന് കാണിച്ചു തരാം. ഇത് മാത്രമല്ല, അതേ ഇവിടെ ഒന്ന് രണ്ട് ഐറ്റംസ് എൻ്റെ കയ്യിലുണ്ട് കേട്ടോ, നിങ്ങളെ കാണിച്ചു തരാനായിട്ട്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. സോ നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതിനുശേഷം നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമാണ് നമ്മൾ ചെയ്യുന്ന വീഡിയോസിന്റെയും ഷോർട്സിന്റെയും ലൈവ് ഷോസിന്റെയും ഒക്കെ നോട്ടിഫിക്കേഷൻസ് അപ്പോൾ നിങ്ങളുടെ ഫോണിൽ കിട്ടുള്ളൂ. എപ്പോഴും കാണുന്ന മുത്തുമണികൾ എന്താ ചെയ്യുക, ആസ് യൂഷ്വൽ ചെയ്യുന്ന പോലെ വീഡിയോ ഫുള്ളായിട്ട് കാണുന്ന നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പങ്കുവെക്കുക. പിന്നെ എല്ലാവരും ഒരു കാര്യം മറക്കല്ലേ, നമ്മുടെ ലോങ് വീഡിയോക്ക് ഇടയ്ക്ക് വരുന്ന പരസ്യങ്ങൾ അത് സ്കിപ്പ് ചെയ്ത് കളയാൻ പാടില്ല കേട്ടോ. ഫുള്ളായിട്ട് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ വിലയേറിയ സൂപ്പർ ചാറ്റ്, സൂപ്പർ സ്റ്റിക്കർ സപ്പോർട്ടൊക്കെ തരാൻ മറക്കണ്ട കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ബയോ. So guys, first of all നമ്മുടെ ഷോർട്ട് വീഡിയോയിൽ കാണിച്ച നമ്മൾ ഓൾറെഡി പൊട്ടിച്ചു വെച്ച ഐറ്റാണ് കേട്ടോ. unboxing എന്ന് പറഞ്ഞാൽ മഞ്ഞു തന്നെ നേരത്തെ പൊട്ടിച്ചെന്ന് വിചാരിക്കരുത്. ആക്ച്വലി നമ്മൾ നമ്മൾ ഷോർട്സിന് വേണ്ടി ഓൾറെഡി പൊട്ടിച്ചായിരുന്നു ഈ സംഭവം. അപ്പം ആദ്യം തന്നെ ഈ ഐറ്റം എന്താണെന്നുള്ളത് ഞാൻ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊരു പിഗി ബോക്സ് ആണ് കേട്ടോ. പിഗി ബോക്സ് മീൻസ് നമ്മൾ എന്താ പറയാ, മണി ബാങ്ക് എന്നൊക്കെ നമ്മൾ പറയും അല്ലെ. നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞു മക്കൾക്ക്, കുഞ്ഞു മക്കൾക്ക് മാത്രമല്ല വലിയ ആളുകൾക്കും യൂസ് ചെയ്യണമെങ്കിൽ ഒന്ന് പൈസ കോയിൻ കളക്ഷൻസ് അല്ലെങ്കിൽ പൈസ രൂപ കാര്യങ്ങളൊക്കെ ഒന്ന് സൂക്ഷിച്ചു വെക്കണമെങ്കിൽ ഇത്തരം പിഗി ബാങ്ക്സ് വളരെ നല്ലതാണ്. നിക്ഷേപ പെട്ടികൾ പണ്ടത്തെ കാലത്ത് നമ്മൾ ഇതിന് കുടുക്ക എന്നൊക്കെ പറയും. ഇപ്പോഴും കുടുക്ക എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. മണ്ണിന്റെ കുടുക്കകളുണ്ട്, പ്ലാസ്റ്റിക്കിന്റെ കുടുക്കകളുണ്ട്. റീസെന്റ് ലോഞ്ച്ഡ് ആയിട്ടുള്ള കുറെ നമ്മൾ ഓൺലൈനിലൊക്കെ കാണുന്ന ഒരു ഐറ്റമാണിത് കേട്ടോ. ഞാനും ഓൺലൈൻ ഓർഡർ ചെയ്തതാണ്. ഇപ്പൊ നമ്മൾ കാണിക്കുന്ന ഐറ്റംസ് ഒക്കെ തന്നെ നമ്മൾ ഓൺലൈൻ ഓർഡർ ചെയ്തതാണ്. അതിനകത്ത് ഒരു ഐറ്റം മാത്രമേ ഉള്ളൂ നമ്മൾ മേടിച്ചതുള്ളൂ കേട്ടോ. ഓക്കെ, അല്ല എല്ലാം നമ്മൾ മേടിച്ചതാണ്. അപ്പൊ എല്ലാം തന്നെ നമ്മൾ ഓൺലൈൻ പർച്ചേസ് ചെയ്ത ഐറ്റംസ് ആണ് വരുന്നത്. ഓക്കെ, അപ്പം ഇത് കണ്ടോ. സോ ഈ ഒരു സംഭവം നിങ്ങൾ ഇന്ന് വരെ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഇത് എന്താണ് സംഭവം എന്നൊന്ന് കാണിച്ചു തരാം. ഓക്കെ, നിങ്ങൾ നോക്കിക്കോളൂ. ഇതിൽ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ഓരോ ഡിജിറ്റ്സ് കാണാൻ പറ്റും. ആക്ച്വലി ഇതിൽ എഴുതിയേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ two hundred, fifty, five hundred അങ്ങനെ ഓരോരോ ഡിജിറ്റ്സ് മാറി മാറി എഴുതിയിരിക്കുകയാണ് കണ്ടോ. ഫുൾ ഓഫ് ഇതാണ്. അപ്പൊ നമുക്ക് എഴുതുന്ന അനുസരിച്ച് നമുക്കിത് ക്രോസ് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഇതിനകത്ത് മെയിനായിട്ട് എഴുതിയിരിക്കുന്ന ടോട്ടൽ നമുക്ക് എന്താ പറയാ, ഒറ്റ പത്ത് നൂറ് ആയിരം പതിനായിരം ലക്ഷം അല്ലെ, ഒരു ലക്ഷം രൂപ വരെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്കീമായിട്ടാണ് ഇവർ കാണിച്ചേക്കുന്നത് കേട്ടോ. ടോട്ടൽ അവർ കാണിച്ചിരിക്കുന്ന ആ ഒരു എമൗണ്ട് ആണ്. ഓക്കെ, അതായത് small amounts becomes big savings എന്നാണ് അവർ പറയുന്നത് കേട്ടോ. വളരെ ശരിയല്ലേ? നമ്മൾ ചെറിയ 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 കുഞ്ഞി കുഞ്ഞി ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു സമ്പാദ്യങ്ങളിൽ നിന്നാണ് നമുക്കൊരു വലിയ സമ്പാദ്യത്തിലേക്ക് എത്താൻ പറ്റുക. സി ഗൈസ്, ഞാൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് വീഡിയോ ഒന്ന് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. നമ്മുടെ മിന്നിക്കുട്ടി ഇവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. അപ്പൊ മിന്നിക്കുട്ടിക്ക് ഇന്ന് വീഡിയോയ്ക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമില്ലാന്ന് മിന്നിക്കുട്ടി പറഞ്ഞു. ഷീസ് not interested എന്ന് പറഞ്ഞു കേട്ടോ. മിന്നിക്കുട്ടി വീഡിയോയ്ക്ക് താല്പര്യമില്ല അല്ലേ? ഇല്ല, അവൾക്ക് താല്പര്യമില്ല ഗൈസ്, അതാണ്. അപ്പൊ അവൾ താഴെ ഇരുന്ന് കളിക്കുവാണ്. അപ്പം ആ അപ്പൊ ഞാൻ ഈ ഇത് വാങ്ങിയത് ആരാന്ന് അറിയ, ഇത് ആർക്ക് വേണ്ടിയാണെന്നറിയോ? എനിക്ക് വേണ്ടിയിട്ടല്ല, നമ്മുടെ മിന്നിക്കുട്ടിക്ക് വേണ്ടിയിട്ടാണ്. മിന്നിക്കുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ പൈസയൊക്കെ സൂക്ഷിക്കാനുണ്ട്. അപ്പൊ അവൾക്ക് പപ്പ എപ്പോഴെങ്കിലും കൊടുക്കുമ്പോഴോ അല്ലെങ്കിൽ മമ്മ എപ്പോഴെങ്കിലും കൊടുക്കുമ്പോഴോ അല്ലെങ്കിൽ അവളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിലും അവൾക്ക് ചെറിയ കോയിൻസോ ചെറിയ പൈസയൊക്കെ മുട്ടായി മേടിക്കാന്നൊക്കെ പറഞ്ഞ് നമ്മൾ കൊടുക്കില്ലേ, ആ കൊടുക്കുന്ന പൈസ അവൾ സൂക്ഷിച്ച് വെച്ചോട്ടെ എന്ന് വിചാരിച്ചു. കുഞ്ഞുമക്കൾക്ക് എന്ത് ചെലവാവുള്ളൂ, അവർ സ്വന്തമായിട്ട് പൈസ ചെലവാക്കാറായിട്ടില്ല. അപ്പൊ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് സൂക്ഷിച്ച് വെക്കണമെങ്കിൽ ഇത്തരം പെട്ടികൾ നല്ലതാണ്. അപ്പൊ ഞാൻ ആദ്യം നമ്മൾ പണ്ടിങ്ങനെ നമുക്ക് പല ഷേപ്പിലുള്ള കുടുക്കകൾ ഉണ്ടായിരുന്നു കോയിൻസ് കളക്ട് ചെയ്യുന്നത്. പിന്നെ ഇതിനൊരു സംഭവം ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് വാങ്ങി നോക്കാം, ഇതിനിപ്പോ നമുക്ക് വലിയ ആളുകൾക്കും പ്രയോജനപ്പെടുമെങ്കിൽ നല്ലതല്ലേ, ഇതെല്ലാവർക്കും പ്രയോജനപ്പെടും കേട്ടോ. ഇത് കണ്ട് ഇതിന്റെ ഫ്രണ്ടിൽ രണ്ട് ഹോൾസ് കാണാൻ പറ്റും. ഇതിൽ നമുക്ക് നോട്ട് ചുരുട്ടി ഇടാൻ പറ്റും, മറ്റേതിൽ നമുക്ക് കോയിനായിട്ട് വേണമെങ്കിൽ ഇടാം, എങ്ങനെ വേണമെങ്കിലും അത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെ സിമ്പിൾ ആയിട്ടുള്ള ഒരു നിക്ഷേപ പെട്ടിയാണ്, ഒരു പിഗ്ഗി ബാങ്ക് ആണ്, ഒരു കുഞ്ഞു കുടുക്കയാണ് ഈ സംഭവം കേട്ടോ. നമുക്ക് ഒരു കാര്യം നോക്കുമ്പോൾ പെട്ടെന്ന് ടി വി ഇരിക്കുന്നത് പോലെ റേഡിയോ ഇരിക്കുന്ന പോലെ ഒക്കെ തോന്നാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു നിക്ഷേപ പെട്ടിയാണ് കേട്ടോ ഗൈസ്. ഓക്കെ, അപ്പൊ ഇതിന്റെ വിശേഷങ്ങൾ ഇവിടെ കഴിയണം. അപ്പൊ നമുക്ക് അടുത്ത സാധനം ഞാൻ കാണിച്ചു തരാം. അടുത്ത എന്താന്നുള്ളത്, ഇത് കുറച്ചധികം ആളുകൾക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെടും. അത് കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല വലിയ ആൾക്കാർക്കും ഇഷ്ടപ്പെടും. ഇതെന്നാ സംഭവം എന്ന് മനസ്സിലായോ? ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെയൊക്കെ ഫോട്ടോഗ്രാഫ്സ് പറ്റുവാണെങ്കിൽ ഞാനിങ്ങനെ സൈഡിലൊന്ന് മാർക്ക് ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, ഇത് കണ്ടോ? ഇത് എന്താന്ന് മനസ്സിലായി? നല്ല രസമില്ലേ കാണാനായിട്ട്? നോക്കി, ഇത് എന്താണ് മനസ്സിലായോ?
എന്താ കാണിച്ചേ?
കണ്ടോ പൊന്നു?
എനിക്ക്
ആ മമ്മി കാണിച്ചു തരാം, മമ്മി കാണിച്ചു തരാം, കുഞ്ഞിനെ കാണിച്ചു തരാം, ഒറ്റ മിനിറ്റ് കേട്ടോ. അപ്പം ആക്ച്വലി ഇത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്കൊരു സ്പീക്കറാണ് കേട്ടോ, ബ്ലൂടൂത്ത് സ്പീക്കറാണ്. ഓക്കെ, ഇത് ഞാൻ നിങ്ങൾക്ക് അടുത്ത് ക്ലോസ് ആയിട്ട് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ, ഇത് എങ്ങനെയാണ് സംഭവം എന്നൊക്കെ ഉള്ളത്. ഓക്കെ, സി, ഇതാണ് നമ്മുടെ ബ്ലൂടൂത്ത് സ്പീക്കർ. കണ്ടോ, നമ്മൾ പാട്ട് കേൾക്കുന്ന പോർഷൻ ഇവിടെ ഇങ്ങനെ വരും. ഇതിന്റെ ഇതുണ്ട്, നല്ല നല്ല ഭംഗിയില്ലേ കാണാൻ ഗൈസ്, നല്ല രസമില്ലേ കാണാൻ. ഇതിന് താഴെയായിട്ട് കണ്ടോ, ഇതിന് താഴെയായിട്ട് കണ്ടോ നമുക്ക് ഇവിടെ നമുക്ക് ആ ഇവിടെ നമുക്ക് പ്ലഗിൻ പോയിന്റ് ആണ് കേട്ടോ. ഇന്ന് ഇന്ന് ആക്ച്വലി കിട്ടിയതായതുകൊണ്ട് ഞാൻ ഞാനൊന്ന് മനസ്സിലാക്കി വരുന്നതേ ഉള്ളൂ. ഇത് നമ്മുടെ പ്ലഗിൻ പോയിന്റ് ആണ്. നമുക്ക് സാധാരണ C charge C point charger വെച്ചിട്ട് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്കിവിടെ നമുക്കിവിടെ ബട്ടൺ ഉണ്ട് കേട്ടോ ഗൈസ്. സി ഗൈസ്, ഇതിന്റെ താഴെയായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഈ ചാർജറിന്റെ മുകളിലായിട്ട് ഇവിടെ ഒരു പവർ ബട്ടൺ പോലെ നമുക്ക് കാണിക്കുന്നുണ്ട്. അതിൽ ലോങ് പ്രസ് ചെയ്ത് നമുക്ക് ഓൺ ആക്കാൻ പറ്റും. See, I will show you.
കണ്ടോ, ഇത് നമുക്കിങ്ങനെ ഓൺ ആക്കാൻ പറ്റും. ഓണുമ്പോൾ ഓൺ ആകുമ്പോൾ നമുക്ക് ലൈറ്റ് തെളിയും. എന്നിട്ട് നമ്മളിതിൽ ഫോൺ നമ്മുടെ ഫോണിലേക്ക് കണക്ട് ചെയ്ത് ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് നമ്മൾ പ്ലേ ചെയ്യുന്ന ബ്ലൂടൂത്ത് സ്പീക്കറാണിത്. എന്നിട്ട് നമ്മളിത് ഓഫ് ആക്കാൻ ഇങ്ങനെ തന്നെ ഓഫ് ആ ഒരു മിനിറ്റ് പൊന്നു, ഓഫ് ആക്കാൻ ഇങ്ങനെ തന്നെ ഓഫ് ആക്കാം.
ഞാനൊന്ന് നോക്കട്ടെ. ഞാന്
ഓക്കെ, അങ്ങനെ ഓഫ്. സോ മിനിക്കുട്ടി, ഇതെന്നാണ് മനസ്സിലായോ? സ്പീക്കറാണ് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് പാട്ട് കേൾക്കാനായിട്ട് നമ്മളിത് ഇതിൽ ഫോണിൽ കണക്ട് ചെയ്തിട്ട് നമുക്ക് ഒച്ചത്തിൽ പാട്ട് വെക്കാൻ പറ്റും. മിനിക്കുട്ടി തൊട്ട് നോക്കിയോ, താഴെ കളയരുത് കേട്ടോ. ഓക്കെ, ഞെക്കി പൊട്ടിക്കരുത്.
എവിടെയാ?
ഓക്കെ, ആ അത് മമ്മി പിന്നെ പ്ലേ ചെയ്ത് കേൾപ്പിച്ച് തരാം.
എവിടെയാണ്?
കാരണം ഈ നമുക്ക് വീഡിയോയ്ക്ക് അത് കേൾപ്പിക്കാൻ പറ്റില്ല. പാട്ട് പ്ലേ ചെയ്യുമ്പോഴത്തേക്കും കോപ്പിറൈറ്റ് ഇഷ്യൂ ഉണ്ടാകുന്നതുകൊണ്ട് അങ്ങനെ പാട്ട് പ്ലേ ചെയ്യാൻ പറ്റില്ല. സോ ഗൈസ്, ഇതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഇത് വളരെ ചീപ്പ് റേറ്റിൽ നമുക്ക് കിട്ടും. പലയിടങ്ങളിലും പല റേറ്റാണ്. നൂറ്റി എൺപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അമ്പത് വരെ റേഞ്ചുകളിൽ ഈ സംഭവം കിട്ടും കേട്ടോ. സി, ഇങ്ങനത്തെ ഒരു നല്ലൊരു ബ്ലൂടൂത്ത് സ്പീക്കറിന് ആ റേറ്റേ ഉള്ളൂ എന്നുള്ളത് എന്നെ അതിശയിപ്പിച്ചു കേട്ടോ. പക്ഷേ ഇത് എത്ര നാൾ ലാസ്റ്റ് ചെയ്യും എന്നൊന്നും എനിക്കറിയില്ല, കാരണം ഈ ഒരു റേറ്റേ ഉള്ളൂ.
ഞാൻ ഇതെല്ലാം ഞാനത് വെച്ചിട്ട് വരാം.
ആ ശരി, ഇപ്പൊ പോയി. She is very busy guys, അതാണ്. അപ്പൊ അവൾ വന്നു പോവാണ്. അപ്പം ഈ പറഞ്ഞ പോലെ ഇത് ജെ ബി എല്ലിന്റെ പ്രോഡക്റ്റ് ആണ് കേട്ടോ. നമ്മൾ നോർമൽ ഹെഡ്സെറ്റ് വാങ്ങില്ലേ ജെ ബി എല്ലിന്റെ, ജെ ബി എല്ലിന്റെ പ്രോഡക്റ്റ് ആണ്. അപ്പം നമുക്ക് എത്ര നാളത്തെ ലാസ്റ്റ് ചെയ്യും എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഈ ഒരു അഫോർഡബിൾ റേറ്റ് കിട്ടുന്ന സംഭവം ആയതുകൊണ്ട് വളരെ ക്യൂട്ട് ആൻഡ് എന്താ പറയുക, നല്ല രസമുള്ളത് കൊണ്ട് നമുക്ക് പാട്ട് കേൾക്കാൻ അത്ര ഇഷ്ടമുള്ള ആളായതുകൊണ്ടും എന്തെങ്കിലും പണിയൊക്കെ ചെയ്യുന്ന സമയത്ത് എപ്പോഴും നമുക്ക് ഫോണിൽ ഇങ്ങനെ വെച്ച് പ്ലേ ചെയ്യാൻ, ഫോൺ എപ്പോഴും കൊണ്ടു നടക്കാനുള്ള മടികൊണ്ടൊക്കെ കുറച്ച് ഉച്ചത്തിൽ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് എല്ലാവരും. അപ്പൊ ഞാൻ കുഞ്ഞിലെ തൊട്ട് ആ ഒരു താഴെ കളയരുത് കേട്ടോ, മുറുക്കെ പിടിച്ചോണം. നമ്മൾ കൊച്ചു മക്കളയിലൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ താഴെ കളയാതെ സൂക്ഷിച്ചോണം കേട്ടോ. പൊന്നു താഴെ കളയരുത് കേട്ടോ, കയറിയിരുന്നേ. ഓക്കെ, സി ഈ പറഞ്ഞതുപോലെ എന്താ പറയാ, നമ്മള് നമ്മുടെ വീട്ടിലൊക്കെ കുഞ്ഞിലെ തൊട്ട് നമ്മൾ ടേപ്പ് റെക്കോർഡറിലും വി സി ഡിയിലൊക്കെ ഉറക്കെ പാട്ട് കേൾക്കുന്ന ആൾക്കാരല്ലേ. അപ്പൊ ഉറക്കെ സൗണ്ടിൽ പാട്ട് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്, വളരെ സോഫ്റ്റ് ഉള്ള സൗണ്ടിൽ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. ഞാൻ പൊതുവെ ഉറക്കെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. അനീഷേട്ടനും അങ്ങനെയാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ രണ്ടുപേർക്കും ആ ഒരു അസുഖം ഉള്ളതുകൊണ്ട് തന്നെ ഈ ഒരു സ്പീക്കർ വാങ്ങിയാൽ ബെറ്റർ ആയിരിക്കും എന്ന് എനിക്ക് തോന്നി. അപ്പൊ പൊന്നു നമുക്കിത് എടുത്ത് വെക്കാം കേട്ടോ. നമുക്കിനി അടുത്ത സാധനം അൺബോക്സ് ചെയ്ത് നോക്കാം. ഇത് എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ മിന്നിക്കുട്ടിക്ക് വേണ്ടി, ഇത് നമ്മുടെ നെക്സ്റ്റ് ഐറ്റം ഇതാണ്. ഇത് നമ്മുടെ മിന്നിക്കുട്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിയതാണ് കേട്ടോ.
അതെന്തുള്ളത്?
ഇത് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് കാണിക്കാനുള്ള എളുപ്പത്തിന്. ഇതെന്നാണ് പൊന്നു മമ്മി കാണിച്ചു തരാൻ. സി, ഇതിങ്ങനെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബോക്സിനകത്ത് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഐറ്റം ആണ്.
എന്തുള്ളത്?
ഇതെന്നാ ഇതിങ്ങനെ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പോലും. ഇതിങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ പിടിച്ച് പിടിച്ചോ, ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ എന്താ കാണുന്നത് ഈ ബോക്സിനകത്ത്? സി, നല്ല നല്ല ബോക്സിംഗ് ഒക്കെയാണ് കേട്ടോ. നമുക്ക് ജ്വല്ലറീസ് ഒക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന പോലെ തന്നെ കാണിച്ചു തരാൻ പൊന്നെ.
എന്താ മരമിത്?
ആ സി, ഇത് നമുക്ക് നല്ലൊരു നല്ലൊരു നെക്ലേസ് ആണ് കേസ്. നമുക്ക് കഴുത്തിലിടുന്ന നല്ലൊരു മാലയാണ് ഇത്. നമുക്ക് നല്ല രീതിയിൽ പാക്കിങ് കണ്ടോ, നമുക്ക് നല്ലൊരു ബോക്സ് ഉണ്ട്. അതിന്റെ അകത്തേക്ക് ഇത് കണ്ടോ, ഇങ്ങനെ ചെറിയൊരു പ്ലാസ്റ്റിക് ബോക്സിംഗ് ഉണ്ട്. ഈ പ്ലാസ്റ്റിക് ബോക്സിങ്ങിന്റെ ഒരു പ്രത്യേകത ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ നമ്മുടെ പണ്ടത്തെ സി മനസ്സിലായോ? നമ്മുടെ കോമള പൊട്ടിക്കുന്ന ഐറ്റം.
ഞാനൊക്കെ
ആ കുഞ്ഞു പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാവും. കുഞ്ഞു പിള്ളേർക്ക് മാത്രമല്ല, നമുക്ക് തന്നെ ഇപ്പൊ ഈ സാധനം ഭയങ്കര ആഗ്രഹമായിരിക്കും. പിന്നെ ഇതെങ്ങനെ പൊട്ടിക്കുന്ന മമ്മി പറഞ്ഞുതരാം. സി, ഇത് കാണുമ്പോൾ നൊക്ലാച്ചിയ നൊസ്റ്റാൾജിയ വരുന്ന ആൾക്കാരൊക്കെ പറയണം കേട്ടോ.
ഇതെങ്ങനെ വെക്കുന്നെ?
ആ പൊന്നു ഇത് കണ്ടോ, ഇത് കൊമളകൾ കണ്ടോ, ഇതിൽ കണ്ടോ കുറെ കുമളകൾ കണ്ടോ? കുറിച്ച് എന്നിട്ട് ആ കുമള ഞെക്കിക്കോ, പതുക്കെ ഞെക്ക. ആ കുമളയിൽ ഓരോ നാട് ഞെക്ക്, അങ്ങനെ കൂട്ടി ഞെക്കുവല്ല. സി, ഇത് കണ്ടോ ഓരോ കൊമളകൾ കണ്ടോ? ഇനി ഇനി ഇങ്ങനെ പിടിച്ച് ഞെക്കി നോക്കി, മുറുക്കെ ഞെക്ക്, മുറുക്കെ ഞെക്ക് പൊന്നു, ഇങ്ങനെ ഓരോ നാട്ട് പൊട്ടിക്കോ, ഓരോ നാട്ട്. ആ അവിടെ ഇത് പൊട്ടിച്ചോ കേട്ടോ, കേറിയിരുന്നേ ഇങ്ങോട്ട്. ഓക്കെ, ഒരു മിനിറ്റ്. ഐറ്റം അടുത്തൊരു കവറിങ്ങിലാണ് വരുന്നത് കേട്ടോ. നല്ല നല്ല കവറിങ് ആണ് കേട്ടോ. എനിക്ക് ഇവരുടെ ഒരു പാക്കിങ് നല്ല രീതിയിൽ ഇഷ്ടമായി. ഓക്കെ ഓക്കെ ഒരു സന്തോഷമൊക്കെ കാണുന്ന കൊമള പൊട്ടിക്കുന്നത് തന്നെയാണ്. സി, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു മാല കണ്ടോ? നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ കുറച്ചുകൂടെ അടുത്തോട്ട് കൊണ്ടുവന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, പൊന്നോടി ഇരുന്നാൽ മതി, മമ്മ കാണിച്ചു കൊടുക്കട്ടെ കേട്ടോ. സി, കാണോ ബീസ്? നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. ആ നിങ്ങൾ ഡ്രസ്സിൽ കാണിക്കുമ്പോൾ കാണാൻ പറ്റും. ഞാൻ ഇങ്ങനെ തന്നെ വന്ന് കാണിക്കുന്നതുകൊണ്ട് വയറിലൊക്കെ വെച്ചാണ് കാണിക്കുന്നത്, നിങ്ങൾക്ക് ഒന്നും തോന്നരുത്. വലിയ വലിയ യൂട്യൂബേഴ്സൊക്കെ കാതിലൊക്കെ ഇട്ട് അല്ലെ കഴുത്തിലൊക്കെ ഇട്ട് കാണിക്കും, ഞാനിങ്ങനെ വയറ്റിലൊക്കെ വെച്ച് കാണിക്കും. ഡ്യൂ ടു my situation. കുറച്ചുകൂടെ കഴിയുമ്പോൾ നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റുമോ, കാണിക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
എങ്ങനെ പൊട്ടിക്കുന്നെ?
യെസ്, ഞാനൊരു ഞാനൊരു നഗ്ന സത്യം പറയട്ടെ, ഈ മാല ശരിക്കും കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് മമ്മി പറഞ്ഞു തരാം, ഇത് എനിക്ക് ഇടാൻ പറ്റുമെന്ന് വിചാരിച്ചും കൂടിയാണ് ഞാൻ വാങ്ങിയത്.
എങ്ങനെ എങ്ങനെ പൊട്ടിക്കുന്നെ?
എനിക്ക് അവൾക്ക് മാറി മാറി യൂസ് ചെയ്യാം എന്നൊരു ഉദ്ദേശ ലക്ഷ്യം എനിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഇതിന് കൊളുത്തില്ല ഗൈസ്. ആ നഗ്ന സത്യം ഞാൻ ഇപ്പൊ മനസ്സിലാക്കുന്നു, അതിന് കൊളുത്തില്ല. അപ്പൊ നമുക്കിത് കഴുത്തേ കൂടി ഇടാനേ പറ്റുള്ളൂ. എന്നെ എന്റെ ബ്രഹ്മാണ്ടം തലയിൽ കൂടെ അത് കേറില്ല. എന്റെ മിന്നിക്കുട്ടിയുടെ തല, oh my God, oh my God, ഇത് മിന്നിക്കുട്ടിയുടെ കുഞ്ഞിത്തലയിലും കേറില്ല. നോക്കിയേ, ഷോ what will do. ഇത് നെറ്റിച്ചുട്ടിയൊക്കെ പോലെ നമ്മൾ ഇടേണ്ട വരുമോ കേസ്? ഇതെന്ത് ചെയ്യാൻ പറ്റും എന്ന് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. മേ ബി ഇതിന് താഴെ ഒരു ലോക്കറ്റ് പോലത്തെ ഒരു സംഭവമുണ്ട്.
തരുവാനില്ലേ?
ഇതെങ്ങനെ എങ്ങനെയാലും ഊരിപ്പെറുക്കി, ആ ഇത് വേണമെങ്കിൽ നമുക്ക് ഇവിടെ ആ ഗേസ് ഗേസ് ഇടാം, ഇടാനേ പറ്റില്ല എന്നല്ല കേട്ടോ. നമുക്ക് ഇവിടുന്ന് സൈഡിൽ നിന്നൊന്ന് ഒന്ന് കൊളുത്തയച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഇടാം, ഇടാൻ പറ്റും കേട്ടോ. ഇടാം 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 ഡെഫിനറ്റ്ലി ഇടാം. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചത് കുറച്ചുകൂടെ ലെങ്ത് ഉള്ളൊരു മാലയായിരുന്നു. കുറ്റം പറയാൻ പറ്റില്ല, വളരെ അഫോർഡബിൾ റേറ്റ്, വളരെ ഫീസിബിൾ ആയിട്ടുള്ള റേറ്റാണ് എനിക്ക് സാധനങ്ങൾ കിട്ടിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതിന്റെയൊക്കെ വില അറിയണമെന്നുള്ള ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമായോ?
ഏ ഇത് പൊന്നുമാല ഇഷ്ടമായോ?
നിനക്ക്
ഇതിപ്പോ കഴുത്ത കയറ്റരുത്, തല ആ അങ്ങനെ കേറില്ല കേറില്ല. മമ്മിക്കൊരു കുഞ്ഞബദ്ധം. അത് കേറി മാല ഇവിടെ വെക്കാം. ഇടാൻ പറ്റില്ല എന്ന് നിങ്ങൾ വിചാരിക്കരുത്. സൈഡിൽ കൂടെ കൊളുത്തഴിച്ച് നമുക്ക് ഇടാൻ പറ്റും. നമ്മൾ നോർമലി ഉദ്ദേശിക്കുന്ന മുകളിലൊരു പിരിയോ അങ്ങനെ എന്തെങ്കിലും, ഇത് അങ്ങനെയല്ല, സൈഡിൽ നിന്ന് കൊളുത്തഴിച്ചിട്ട് നമുക്ക് ഇടാൻ പറ്റും കേട്ടോ. നമുക്ക് നഷ്ടമൊന്നും ആയിട്ടില്ല, don't worry. ഇനി നമുക്ക് അടുത്ത ഒരു സാധനം കൂടെ നമുക്കിങ്ങനെ പൊട്ടിച്ചെടുക്കാവുന്നതുണ്ട്. ഓ നെക്സ്റ്റ് നമ്മുടെ ഐറ്റം വരുന്നത് എന്താന്ന് ഞാൻ കാണിച്ചു തരാമേ. ഇതാർക്ക് വേണ്ടിയിട്ടാണ്? ആർക്ക് വേണ്ടിയിട്ടാണ്? സി ഗൈസ്, ഇതിനകത്തും കൊമള ബോക്സ് അല്ലെ, കൊമള കവറുകൾ, കൊമള കവറുകൾ ഗൈസ്. ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ. ഞാൻ എന്നാ സാധനം മേടിക്കുമ്പോഴും നമുക്ക് കൊമള കവറുകൾ കിട്ടുന്നുണ്ട്. ഇഷ്ടം പോലെ കൊമള കവറുകൾ. ഇന്ന് കൊമള കൊമള പൊട്ടിച്ച് പൊട്ടിച്ച് നമ്മളൊരു വഴിക്കാവ്. സീ പൊന്നുതാ, ഇത് മൊത്തം കൊമള പൊട്ടിക്കാം.
എനിക്ക് വേണ്ടിയിട്ട് കളിക്കാനാണോ?
ആ, നിനക്ക് വേണ്ടിട്ട് കളിക്കാനാണ്. അപ്പൊ ഇതെന്താണ് മമ്മ കാണിച്ചു തരാം. ഓക്കെ, ഓ ഞാൻ ആക്ച്വലി ഗൈസ് ഇതെന്താണ് സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇത് ബനാന. മമ്മി, ഇത് ഇത് ബനാനയാണോ?
നോക്കി ഒന്ന് കാണിച്ചു കൊടുത്തേ അവർക്ക്. ആ banana, she knows that, very good. അതെന്താണ് പൊന്നു?
Banana.
Banana, very good. പൊന്നു ഇതെന്താണെന്ന് മനസ്സിലായോ?
Apple.
Very good, well done, well done പൊന്നു. കാണിച്ച് കാണിച്ച്, യാ ബനാന. ഇത് apple. Yeah yeah very good, very good, very good. കേറി കേറി.
നമുക്ക്
അൺബോക്സ് ചെയ്യുന്നില്ല, മമ്മി അൺബോക്സ് ചെയ്യാം കേട്ടാ. ഗൈസ്, ഒരു ഒരു കുഞ്ഞു കൊച്ചിനെ വെച്ചിട്ടുള്ള അമ്മയുടെ UNBOXING VIDEO ഇങ്ങനെയൊക്കെയാണ് ഗൈസ്. നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. ഏഹ് ഓക്കെ, സോ ഞാൻ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞത് രണ്ട് സ്നാക്സ് ബോക്സ് ആണ് കേട്ടോ. എനിക്ക് മുന്നോടെ സ്കൂളിൽ കൊണ്ടുവിടാൻ എത്രമാത്രം ആപ്റ്റാണെന്നൊന്നും എനിക്കറിയില്ല. വേണമെങ്കിൽ നമുക്ക് കൊണ്ടുവിടാം. ഇത് ഞാനിപ്പോൾ ജസ്റ്റ് സ്കൂളിലൊന്നും കൊണ്ടുവിടില്ല. ഇവർക്ക് ഇവിടെ ഫണ്ണായിട്ടിരുന്ന് ഇവർക്ക് വേണമെങ്കിൽ കളിക്കാം. ആ പൊന്നു ഇവിടെ ഇരിക്കും മോനെ, ഇവിടെ ഇരിക്കുക, ഇവിടെ ഇരിക്കുക, ഇവിടെ ഇരിക്കുക. ആ ഓക്കെ, ഇവിടെ ഇരിക്കാം. ഇരിക്കും പൊന്നു, ഇരിക്കുക. സോ ഇത് നമ്മുടെ എന്താ പറയാ, ഇവർക്ക് വേണമെങ്കിൽ കളിക്കാം, അല്ലെങ്കിൽ വേണമെങ്കിൽ സ്കൂളിൽ കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുമ്പോൾ ജസ്റ്റ് ഇതിനകത്ത് ഇട്ട് കഴിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് നമുക്കൊരു ബനാന മോഡൽ സ്നാക്സ് ബോക്സ് ആണ് ഗൈസ്. കണ്ടോ, നല്ല രസമില്ലേ?
എങ്ങനെയാണ് കളിക്കുന്നത്?
കണ്ടോ പൊന്നു, ബനാന മോഡൽ സ്നാക്സ് ബോക്സ്. ഇത് നമുക്കിങ്ങനെ തുറക്കാം. ഇവിടെ അടയ്ക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ.
അടുത്ത് അടുത്ത് ഞാനെനിക്ക് തുടക്കണ്ണടിയാ.
അമ്മ മമ്മ കാണിച്ചു തരാം, മമ്മ കാണിച്ചു തരാം. ആ അറിയാം അറിയാം. പതുക്കെ പതുക്കെ തുറന്ന് അടയ്ക്കുകയും ചെയ്താൽ മതി. പതുക്കെ തുറന്നേ. ഇപ്പുറത്ത്. ഓക്കെ, യാ ഓപ്പൺ ചെയ്യൂ. അങ്ങനെയല്ല, സി അടപ്പ് തുറന്നു. ഇനി ഇവിടെ നിന്ന് തുറക്കും. ആ കണ്ടോ, വാ കണ്ടോ കണ്ടോ ബനാന.
വേണ്ട. ഇനി ഇത്
ആ തുറക്കാം. ഓക്കെ, സോ നമുക്കിതിങ്ങനെ ഓപ്പൺ ചെയ്ത് നമുക്ക് ഇതിനകത്ത് സ്നാക്സ് ഇട്ട് വെക്കാം ഗൈസ്. കണ്ടോ, ഇത്രയും സ്പേഷ്യസ് ആണ്. ഒരുപാട് സ്പേഷ്യസ് എന്നൊന്നും ഞാൻ പറഞ്ഞില്ല, അത്യാവശ്യം നമുക്ക് ഇച്ചിരി മിച്ചറാക്കി ഇട്ട് കൊടുക്കാം ഗൈസ്. ഇതിപ്പോ ഇവരൊന്നും കഴിക്കാൻ മടി കാണിക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിപ്പിക്കുക എന്നുള്ളതുണ്ട്. മോറോവർ ഇവർക്ക് വേണമെങ്കിൽ കളിക്കുകയും ചെയ്യാം. കുഞ്ഞു മക്കളാവുമ്പോൾ ഇങ്ങനത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്നാക്സ് ബോക്സും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കാൻ താല്പര്യം കാണും. ഇവർക്ക് പൊതുവെ ഇച്ചിരി മടിയുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, പിന്നെ നെക്സ്റ്റ് നമ്മുടെ സംഭവം പൊന്നു ഇതെന്താണ്?
മിസ്.
നെക്സ്റ്റോ
ആ.
ആപ്പിളല്ലേ?
ആപ്പിൾ ആപ്പിൾ ഗൈസ്, ഞാൻ ഓർഡർ ചെയ്തത് റെഡ് കളർ ആയിരുന്നു, പക്ഷെ എന്തോ എനിക്ക് വന്നത് ഗ്രീൻ കളറാണ്. പക്ഷെ കൊച്ചു കറക്റ്റായിട്ട് ഐഡന്റിഫൈ ചെയ്തു അത് ആപ്പിൾ ആണ് എന്നുള്ള കാര്യം കേട്ടോ. ഓക്കെ, പതുക്കെ തുറക്ക്, പതുക്കെ തുറക്ക്. ഇതിനും ഇതുപോലെ ഫ്രണ്ട് കാണിച്ചു കൊടുക്കും മോനെ അവർക്ക്. ഫ്രണ്ടിൽ ഇതുപോലൊരു ഓപ്പണിംഗ് ഉണ്ട് ഗൈസ്. ആ ആ യെസ്, ഏ അതെ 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 ഓക്കെ.
ഇനി ഞാൻ ഞാനടിക്കാം.
ആ നിക്ക് പതുക്കെ പതുക്കെ മോനെ. ഓക്കെ, ആ ഓക്കെ ഓക്കെ കുഞ്ഞാ, അത്രേ ഉള്ളൂ.
ഞാൻ ഇനിയുണ്ട്.
ഓക്കെ, ഞാൻ അപ്പൊ ഇതിന്റെ ഫ്രണ്ടിലൊരു ഓപ്പണിംഗ് ഉണ്ട് ഗൈസ്. രണ്ട് ഓപ്പണിങ്സ് ഇങ്ങനെ ഉണ്ട്. അതിങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് കണ്ടോ, ഇതിനകത്ത് നമുക്ക് കുറച്ചുകൂടെ ക്വാണ്ടിറ്റി കൊള്ളും സാധനങ്ങൾ, അത്യാവശ്യം ക്വാണ്ടിറ്റി. ഇത് ഇത്രയും ഉണ്ട്, ഒരു ആപ്പിളിന്റെ വലിപ്പത്തിലുണ്ട് കേട്ടോ, ചെറിയൊരു കപ്പ് പോലെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിനകത്ത് നമുക്ക് അത്യാവശ്യം ഇതുപോലെ മിച്ചറും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് വിടാൻ പറ്റും. പിന്നെ നമ്മൾ വളരെ സൂക്ഷിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ എന്താ പറയാ, ഒത്തിരി സ്ട്രോങ് എന്ന് പറയില്ല, പക്ഷെ നല്ല ക്ലോസിംഗ് ഒക്കെയുള്ള നല്ല ക്ലോസ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നർ തന്നെയാണ്. പക്ഷെ പ്ലാസ്റ്റിക്കിന്റെ സംഭവം ആയതുകൊണ്ട് കുഞ്ഞുമക്കൾ യൂസ് ചെയ്യുമ്പം ഒത്തിരി ഹാർഡായിട്ട് അവർ പിടിച്ചങ്ങ് വലിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് പൊട്ടിപ്പോകും. അതുകൊണ്ട് ഞാൻ ഈ പറയുന്നത് പോലെ ഇത് ഒരുപാട് നാൾ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവമാണെന്ന് ഞാൻ പറയില്ല കേട്ടോ. ഈ രണ്ട് ഐറ്റംസും ലോങ് ലാസ്റ്റിംഗ് ആണെന്ന് ഞാൻ പറയില്ല. കഴിക്കാൻ മടിയുള്ള അമ്മമാർ ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ട്രൈ ചെയ്താൽ അവർ കഴിച്ചോളും എന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇത് ചെറിയ ടിപ്പായിട്ട് ഞാൻ പറഞ്ഞതാണ്. പിന്നെ ലോങ് ടൈം നമുക്ക് യൂസ് ചെയ്യാനും ഇവർക്ക് സ്കൂളിൽ മാറിക്കേ പൊന്നു, മാറിക്കേ കുഞ്ഞാ പൊന്നു. ആ സ്കൂളിൽ ഡെയിലി സ്നാക്സ് ബോക്സ് ആയിട്ടൊക്കെ കൊണ്ടുപോകാനായിട്ട് കുറച്ച് നല്ല ക്വാളിറ്റി ഉള്ള നല്ല പ്രോഡക്റ്റ് തന്നെ വാങ്ങുന്നതാണ് നല്ലത്. ഇത് നമുക്ക് വീട്ടിൽ നിന്ന് ചെറുതായിട്ടൊക്കെ പറ്റിക്കാം നമുക്ക് കേട്ടോ. ഓക്കെ, നമ്മുടെ ഇന്നത്തെ കുഞ്ഞൊരു UNBOXING VIDEO ആണ് നിങ്ങളെല്ലാവരും കണ്ടത്. ഇതൊക്കെ എവിടെ നിന്നാണ് ഓർഡർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പല സംഭവങ്ങളും ഓർഡർ ചെയ്യാറുണ്ട്. അപ്പോൾ പല സംഭവങ്ങളും ഓർഡർ ചെയ്താൽ എപ്പോഴും അങ്ങനെ ഓർഡർ ചെയ്യുന്ന ഒരാളല്ല, വളരെ വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ചീപ്പ് റേറ്റിൽ വരുമ്പോൾ മാത്രമേ ഞാൻ ഇത്തരം കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്യാറുള്ളൂ. വൺസ് ഇൻ എ വൈലാണ് ഇതൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം എന്ന് വെച്ചാൽ ഇത് വലിയ വിലയുള്ളതല്ല, അത്രയും ചീപ്പ് റേറ്റ് ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതൊക്കെ വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഏത് വെബ്സൈറ്റിൽ നിന്നാണെന്ന് അറിയണമെങ്കിൽ, അല്ലെങ്കിൽ ഈ പ്രോഡക്ട്സിന്റെ റേറ്റ് അറിയണമെങ്കിൽ, ഈ പ്രോഡക്ട്സ് എന്തൊക്കെയാണെന്ന് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് അറിയണം എന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ കണക്ട് ചെയ്യാം. ഡീറ്റെയിൽ ആയിട്ട് കാര്യം മോനു എടുത്ത് വെച്ചേ, പൊന്നു എടുത്ത് വെച്ചേ, എടുത്ത് വെച്ചേ മോനെ.
എനിക്ക് ഇങ്ങനെ
ആ അത് എടുത്ത് വെച്ചേ, എടുത്ത് വെച്ചേ. Okay, good girl. Okay, so നമുക്ക് നമ്മൾ ചില കാര്യങ്ങൾ കുട്ടികളെ കറക്റ്റ് ചെയ്യേണ്ട പ്രായത്തിൽ നമ്മൾ കറക്റ്റ് ചെയ്ത് തന്നെ പോകണം കേട്ടോ. വലുതായി കഴിയുമ്പോൾ നമുക്ക് പിന്നെ വലുതായി കഴിയുമ്പോൾ കറക്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അവർ കേൾക്കണമെന്നില്ല.
നോക്കിട്ടേ നോക്കിക്കോ.
ഏഹ് യാ ഓക്കെ. സോ ഗൈസ്, അപ്പം നമ്മൾ പൊന്നു നമുക്ക് ഇത് വൈൻഡപ്പ് ചെയ്യാം, വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വാ. അപ്പൊ ലൈവ് കണ്ട എല്ലാ അല്ല സോറി ലൈവ് കണ്ടെന്ന് നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും നമ്മുടെ UNBOXing ഒക്കെ ഇഷ്ടമായോ? മിന്നിക്കുട്ടിക്ക് കിട്ടിയ ഗിഫ്റ്റ് ഐറ്റംസ് ഇഷ്ടമായോ? ഇതൊക്കെ എന്തിനാണ് മിന്നിക്കുട്ടിക്ക് മേടിച്ചിരിക്കുന്നത്? എന്തിനാ മേടിച്ചേക്കുന്നത്?
കളിക്കേ.
കളിക്കാൻ മാത്രമാണോ? നല്ല മിടുക്കിയായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? നല്ല കൊച്ചായിട്ട് പഠിക്കുവോ? നല്ല കൊച്ചായിട്ട് പഠിച്ച് മിസ്സുമാര് പറയുന്ന പോലെയൊക്കെ നല്ല മിടുക്കിയായിട്ട് വളരുവോ?
ആ
ടീച്ചേഴ്സൊക്കെ പറയുന്ന പോലെ നന്നായിട്ട് എഴുതുകയും പഠിക്കുകയൊക്കെ ചെയ്യുവോ?
ഉം
പപ്പായും മമ്മിയും പറയുന്ന കേൾക്കുവോ?
ഉം
ഈശോയുടെ നല്ല കൊച്ചായിട്ട് വളരുവോ?
ഉം
മാതാവിന്റെ കുഞ്ഞായിട്ട് വളരുവോ?
ഉം.
ആ ഓക്കെ. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ്. സോ എല്ലാവരും വീഡിയോ കാണുന്ന പറ, എല്ലാവരും
എല്ലാരും വീട് കാണണം, കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഈ വീഡിയോ നല്ലോണം ഇഷ്ടമായിട്ടുള്ള ആൾക്കാർ മിന്നിക്കുട്ടിക്ക് ചെറിയ ചെറിയ സൂപ്പർ ചാറ്റ്, സൂപ്പർ സ്റ്റിക്കറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോസ് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ.
ബൈ.